Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി peanut butter recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. എന്നാൽ വീട്ടിലെളുപ്പത്തിൽ പ്രിസർവേറ്റീവും അതുപോലെ തന്നെ റിഫൈൻ ഷുഗറൊന്നും ചേർക്കാതെ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നോക്കിയാലോ. ഞാനിവിടെ 2 കപ്പ് പീനട്ട് എടുത്തിട്ടുണ്ട്. പീനട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പാനിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. കുറച്ചൊരു 10 മിനിറ്റ്സോളം റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഈ കളറാകുന്നവരെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതാ റോസ്റ്റ് ചെയ്തെടുത്ത പീനട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട്. ഞാൻ ഓർഗാനിക് ശർക്കരയാണ്. അത് ഈ പീനട്ട് ബട്ടറിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ ഹണിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കാം. മധുരം വേണ്ട, ഷുഗറൊന്നും വേണ്ട, സ്വീറ്റൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ, നല്ല കോക്കനട്ട് ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഓയിൽ, ഷുഗർ അതൊക്കെ നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതാ നല്ല ഹെൽത്തി peanut butter റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാം. Okay, bye.